സമാന്തയുടെയും നാഗചൈതന്യയുടെയും വേർപിരിയൽ അത്ര സുഖകരമായ വാർത്തയായിരുന്നില്ല അവരുടെ ആരാധകർക്ക്. രണ്ടായിരത്തി ഇരുപത്തൊന്നിലാണ് ഇരുവരും വേർപിരിയൽ പ്രഖ്യാപനം നടത്തിയത്. SOCIAL MEDIA പോസ്റ്റിലായിരുന്നു പ്രഖ്യാപനം. അതിനുശേഷം ഇരുവരുടെയും ജീവിതത്തിലും സിനിമകളിലും ഒട്ടേറെ സംഭവങ്ങൾ അരങ്ങേറി. സിനിമാ ലോകത്ത് വലിയ ചർച്ചയായ വിവാഹമോചനമായിരുന്നു അത്. യേ മായ ചെസവ എന്ന സിനിമയിലൂടെയാണ് ഇരുവരും സൗഹൃദത്തിലാവുന്നത്. ഈ സൗഹൃദം പ്രണയത്തിലേക്ക് വഴിമാറുകയും വിവാഹ ജീവിതത്തിലേക്ക് കടക്കുകയും ചെയ്തു. തെലുങ്ക് സിനിമാ ലോകത്തെ സൂപ്പർ താരമായ നാഗാർജുനയുടെ മകനാണ് നാഗചൈതന്യ. താരകുടുംബത്തിലേക്ക് സമാന്ത കടന്നു വന്നപ്പോൾ ഇത് വലിയ ചർച്ചയായി. ഓൺ സ്ക്രീനിലെ ഹിറ്റ് ജോഡി ജീവിതത്തിലും ഒരുമിച്ചപ്പോൾ ആരാധകർ ഏറെ സന്തോഷിച്ചു. എന്നാൽ വൈകാതെ ഇരുവർക്കുമിടയിൽ പ്രശ്നങ്ങൾ ഉടലെടുത്തു. വിവാഹശേഷമാണ് സമാന്തയുടെ കരിയർ ഗ്രാഫ് കുതിച്ചുയർന്നത്. വ്യത്യസ്തമായ നിരവധി സിനിമകൾ നടിയെ തേടി വന്നു. ഫാമിലി മാൻ എന്ന സീരീസിലൂടെ പാൻ ഇന്ത്യൻ തലത്തിൽ നടി പ്രശസ്തി നേടി. കരിയറിലെ തിരക്കുകളാണ് വിവാഹ ജീവിതത്തെ ബാധിച്ചതെന്ന് തെലുങ്ക് മാധ്യമങ്ങൾ റിപ്പോർട്ട് വന്നിരുന്നു. വിവാഹമോചനം രണ്ടുപേരുടെ കുടുംബത്തെയും ബാധിച്ചു. നാഗചൈതന്യയുടെ സഹോദരൻ അഖിൽ അക്കിനേനിയും സമാന്തയുടെ പ്രിയപ്പെട്ട വ്യക്തിയായിരുന്നു. ഇപ്പോഴിതാ താരങ്ങളെക്കുറിച്ചുള്ള പുതിയൊരു വിവരമാണ് പുറത്തു വരുന്നത്. സമാന്ത നാഗചൈതന്യ വിവാഹ ഫോട്ടോ നാഗാർജുനയുടെ വീട്ടിൽ ഇപ്പോഴും വെച്ചിട്ടുണ്ട്. താരം വിവാഹമോചനം നേടിയിട്ട് ഏറെ നാളായെങ്കിലും ഫോട്ടോ എന്തിന് വീട്ടിലെ ഹാളിൽ വെച്ചിരിക്കുന്നെന്നാണ് ആരാധകരുടെ ചോദ്യം. ഈ ഫോട്ടോയിൽ കുടുംബാംഗങ്ങളെല്ലാമുണ്ട്, അതിനാലാണ് ഫോട്ടോ എടുത്തു മാറ്റാതെ വെച്ചിരിക്കുന്നതെന്നാണ് സോഷ്യൽ മീഡിയയിലെ റിപ്പോർട്ടുകൾ. വിവാഹമോചന സമയത്ത് സമാന്തയ്ക്ക് വലിയ തുക ജീവനാംശമായി നൽകാൻ നാഗാർജുന തയ്യാറായതാണ്. എന്നാൽ നടി ഇത് നിരസിച്ചു. വേർപിരിയലിനു ശേഷം സമാന്ത സിനിമാ തിരക്കുകളിലേക്ക് കടന്നു. വിവാഹമോചനത്തിന് കാരണം എന്തെന്ന് സമാന്തയോ നാഗചൈതന്യയോ ഇതുവരെ തുറന്നു പറഞ്ഞിട്ടില്ല. ഗോസിപ്പുകൾ വന്നപ്പോൾ ഇത് നിഷേധിച്ച് നടി രംഗത്ത് വന്നിട്ടുണ്ട്. ഡിവോഴ്സ് നേടിയ ശേഷം നാഗചൈതന്യ നടി ശോഭിത ദുലിപാലുമായി പ്രണയത്തിലാണെന്ന് ഗോസിപ്പുകൾ വന്നിരുന്നു. നടന്റെ കുടുംബത്തിൽ വിവാഹമോചനം പുതിയ കാര്യമൊന്നുമല്ല. ലക്ഷ്മി ദഗുപതി എന്നാണ് നാഗാർജുനയുടെ മുൻ ഭാര്യയുടെ പേര്. ഈ വിവാഹബന്ധത്തിൽ പിറന്ന മകനാണ് നാഗചൈതന്യ. ലക്ഷ്മി ദഗുപതിയുമായി വേർപിരിഞ്ഞ ശേഷമാണ് നടി അമലയെ നാഗാർജുന വിവാഹം ചെയ്യുന്നത്. അഖിൽ അക്കിനേനി എന്ന മകനും ഇരുവർക്കും പിറന്നു. അഖിൽ അക്കിനേനിയും നാഗചൈതന്യയും സിനിമാ രംഗത്ത് ഇന്ന് സജീവമാണ്. മറുവശത്ത് സമാന്ത കുറച്ചു കാലത്തേക്ക് സിനിമാ രംഗത്ത് നിന്നും ഇടവേളയെടുത്തിരിക്കുകയാണ്. മയോസിറ്റിസ് എന്ന ഓട്ടോ ഇമ്മ്യൂൺ കണ്ടീഷന്റെ ചികിത്സയുമായി ബന്ധപ്പെട്ടാണ് നടി മാറി നിൽക്കുന്നത്. സിതാഡൽ എന്ന സീരീസാണ് സമാന്തയുടേതായി പുറത്തിറങ്ങാനുള്ളത്. വരുൺ ധവാനാണ് സീരീസിൽ നായകനായി എത്തുന്നത്. ഇടവേള കുറച്ചു കാലത്തേക്ക് മാത്രമാണെന്ന് സമാന്ത തന്നെ വ്യക്തമാക്കിയിട്ടുണ്ട്.
കൂടുതൽ എന്റർടൈൻമെന്റ് വാർത്തകളും സ്പോർട്സ് വാർത്തകളും അതിവേഗം അറിയാൻ Gallery media subscribe ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്യുക.